ഹായ് മക്കളെ, കേരളപ്പിറവി ദിനം ക്വിസ് പാർട്ട് ത്രീ വീഡിയോ ആണിത്. ഓരോ ചോദ്യവും രണ്ട് തവണ വായിക്കുന്നുണ്ട്. ഒരു പേനയും പേപ്പറും എടുത്ത് ഉത്തരം എഴുതാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. തെറ്റിയ ഉത്തരങ്ങൾ വീണ്ടും പഠിക്കുക. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ചോദ്യം ഒന്ന്, ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുന്ന എത്രാമത്തെ ഭാഷയാണ് മലയാളം? ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുന്ന എത്രാമത്തെ ഭാഷയാണ് മലയാളം? ഉത്തരം അഞ്ചാമത്തെ. ചോദ്യം രണ്ട്, കേരളം നാളികേര വർഷമായി ആചരിച്ച വർഷം ഏത്? കേരളം നാളികേര വർഷമായി ആചരിച്ച വർഷം ഏതാണ്? ഉത്തരം രണ്ടായിരത്തി എട്ട്. ചോദ്യം മൂന്ന്, കേരളത്തിലെ ആദ്യത്തെ തൂക്കുപാലം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ തൂക്കുപാലം ഏതാണ്? ഉത്തരം പുനലൂർ തൂക്കുപാലം. ചോദ്യം നാല്, കേരളം കരിമീൻ വർഷമായി ആചരിച്ചത് എന്നാണ്? കേരളം കരിമീൻ വർഷമായി ആചരിച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി പത്ത്. ചോദ്യം അഞ്ച്, ഗോൾഡൻ ഷവർ എന്നറിയപ്പെടുന്നത് എന്താണ്? ഗോൾഡൻ ഷവർ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം കണിക്കൊന്ന. ചോദ്യം ആറ്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആനകളെ സംരക്ഷിക്കുന്ന സ്ഥലം ഏതാണ്? ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആനകളെ സംരക്ഷിക്കുന്ന സ്ഥലം ഏതാണ്? ഉത്തരം പുന്നത്തൂർ കോട്ട. ചോദ്യം ഏഴ്, നാളികേര ദിനം എന്നാണ്? നാളികേര ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ രണ്ട്. ചോദ്യം എട്ട്, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഉത്തരം ശാസ്താംകോട്ട കായൽ. ചോദ്യം ഒൻപത്, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഉത്തരം പള്ളിവാസൽ. ചോദ്യം പത്ത്, കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ഏതാണ്?
ഉത്തരം ആനമുടി. ചോദ്യം പതിനൊന്ന്. വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ഗാനം ഏത് സത്യാഗ്രഹത്തിൻ്റെ മാർച്ചിങ് ഗാനമാണ്? വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ഗാനം ഏത് സത്യാഗ്രഹത്തിൻ്റെ മാർച്ചിങ് ഗാനമാണ്? ഉത്തരം ഉപ്പ് സത്യാഗ്രഹം. ചോദ്യം പന്ത്രണ്ട്. രണ്ട് ക്ലാസിക്കൽ കലാരൂപങ്ങളുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏതാണ്? രണ്ട് ക്ലാസിക്കൽ കലാരൂപങ്ങളുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ചോദ്യം പതിമൂന്ന്. കേരളത്തിലെ ഏറ്റവും പ്രധാന മണ്ണിനം ഏതാണ്? കേരളത്തിലെ ഏറ്റവും പ്രധാന മണ്ണിനം ഏതാണ്? ഉത്തരം ലാറ്ററൈറ്റ് മണ്ണ്. ചോദ്യം പതിനാല്. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ചോദ്യം പതിനഞ്ച്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷൻ ഉള്ള ജില്ല ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. ചോദ്യം പതിനാറ്. ശങ്കരാചാര്യർ ജനിച്ച വർഷം ഏതാണ്? ശങ്കരാചാര്യർ ജനിച്ച വർഷം ഏതാണ്?
ഉത്തരം എ ഡി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്.
ചോദ്യം പതിനേഴ്. കേരളത്തിലെ കായലുകളുടെ എണ്ണം എത്രയാണ്? കേരളത്തിലെ കായലുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം മുപ്പത്തിനാല്. ചോദ്യം പതിനെട്ട്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? ഉത്തരം കബനി, ഭവാനി, പാമ്പാർ. ചോദ്യം പത്തൊൻപത്. കേരളത്തിൻ്റെ കിഴക്കേ അതിരായ പർവ്വതനിര ഏതാണ്? കേരളത്തിൻ്റെ കിഴക്കേ അതിരായ പർവ്വതനിര ഏതാണ്? ഉത്തരം പശ്ചിമഘട്ടം.
ചോദ്യം ഇരുപത്. കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഉത്തരം പെരിയാർ. ചോദ്യം ഇരുപത്തിയൊന്ന്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? ഉത്തരം മഞ്ചേശ്വരം പുഴ. ചോദ്യം ഇരുപത്തിരണ്ട്. കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം പണി കഴിപ്പിച്ച ആദ്യത്തെ അണക്കെട്ട് ഏതാണ്? കേരള സംസ്ഥാനം രൂപം കൊണ്ട ശേഷം പണി കഴിപ്പിച്ച ആദ്യത്തെ അണക്കെട്ട് ഏതാണ്? ഉത്തരം തൃശ്ശൂർ ജില്ലയിലെ പീച്ചി അണക്കെട്ട്. ചോദ്യം ഇരുപത്തിമൂന്ന്. കേരളത്തിലെ ഏത് മുഖ്യമന്ത്രിയുടെ കാലത്താണ് കോഴിക്കോട് ജില്ല രൂപീകൃതമായത്? കേരളത്തിലെ ഏത് മുഖ്യമന്ത്രിയുടെ കാലത്താണ് കോഴിക്കോട് ജില്ല രൂപീകൃതമായത്? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട് മന്ത്രിയായിരുന്ന കാലത്ത്. ചോദ്യം ഇരുപത്തിനാല്. വിമോചന സമരം നടന്ന വർഷം ഏതാണ്? വിമോചന സമരം നടന്ന വർഷം ഏതാണ്? ഉത്തരം ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. ചോദ്യം ഇരുപത്തിയഞ്ച്. കേരള ഭൂപരിഷ്കരണ ബില്ല് പാസായ വർഷം ഏതാണ്? കേരള ഭൂപരിഷ്കരണ ബില്ല് പാസായ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ചോദ്യം ഇരുപത്തിയാറ്. കേരള സാംസ്കാരിക വകുപ്പിന് കീഴിൽ കുട്ടികൾക്കായി രൂപം കൊണ്ട ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണ്? കേരള സാംസ്കാരിക വകുപ്പിന് കീഴിൽ കുട്ടികൾക്കായി രൂപം കൊണ്ട ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണ്? ഉത്തരം കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്. ചോദ്യം ഇരുപത്തിയേഴ്. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് രൂപം കൊണ്ട വർഷം ഏത്? കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് രൂപം കൊണ്ട വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ചോദ്യം ഇരുപത്തിയെട്ട്. ഏഷ്യൻ ഗെയിംസിൽ ആദ്യ മെഡൽ നേടിയ മലയാളി ആരാണ്? ഏഷ്യൻ ഗെയിംസിൽ ആദ്യ മെഡൽ നേടിയ മലയാളി ആരാണ്?
ഉത്തരം ഒ എൽ തോമസ്. ചോദ്യം ഇരുപത്തിയൊൻപത്. ലോങ് ജമ്പിൽ ഏറ്റവും കൂടിയ ദൂരം ചാടിയ ആദ്യത്തെ ഏഷ്യക്കാരൻ ആരാണ്? ലോങ് ജമ്പിൽ ഏറ്റവും കൂടിയ ദൂരം ചാടിയ ആദ്യത്തെ ഏഷ്യക്കാരൻ ആരാണ്? ഉത്തരം ടി സി യോഹന്നാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ എട്ട് പോയിൻറ്റ് പൂജ്യം ഏഴ് മീറ്റർ അകലത്തിലാണ് ലോങ് ജമ്പിൽ ടി സി യോഹന്നാൻ ചാടിയത്. ചോദ്യം മുപ്പത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിൽ സ്ത്രീകൾ നടത്തിയ ഐതിഹാസിക സമരം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിൽ സ്ത്രീകൾ നടത്തിയ ഐതിഹാസിക സമരം ഏതാണ്? ഉത്തരം മാറുമറയ്ക്കൽ സമരം. ചോദ്യം മുപ്പത്തിയൊന്ന്. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ഏതാണ്? പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ്. ചോദ്യം മുപ്പത്തിരണ്ട്. മലയാളത്തിലെ ആദ്യ ചരിത്ര നാടകം ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നാടകം ഏതാണ്? ഉത്തരം ഇ വി കൃഷ്ണപിള്ള രചിച്ച സീതാലക്ഷ്മി. ചോദ്യം മുപ്പത്തിമൂന്ന്. ആദ്യത്തെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയത് ആരാണ്? ആദ്യത്തെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം ശാരദ. ചോദ്യം മുപ്പത്തിനാല്. ഭവനരഹിതർക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ഭവനരഹിതർക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ഉത്തരം ലൈഫ്. ചോദ്യം മുപ്പത്തിയഞ്ച്. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ആരുടെ വരികളാണ്? വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ആരുടെ വരികളാണ്? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ചോദ്യം മുപ്പത്തിയാറ്. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ മുഖപത്രം ഏതാണ്? കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ മുഖപത്രം ഏതാണ്? ഉത്തരം ഗ്രന്ഥലോകം. ചോദ്യം മുപ്പത്തിയേഴ്. ഇന്ത്യയിൽ ആദ്യമായി കോവിഡ് പത്തൊൻപത് റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി കോവിഡ് പത്തൊൻപത് റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്?
ഉത്തരം തൃശ്ശൂർ. ചോദ്യം മുപ്പത്തിയെട്ട്. കേരളത്തിലെ ഏറ്റവും അധികം അണക്കെട്ടുള്ള നദി ഏതാണ്? കേരളത്തിൽ ഏറ്റവും അധികം അണക്കെട്ടുള്ള നദി ഏതാണ്? ഉത്തരം പെരിയാർ. ചോദ്യം മുപ്പത്തിയൊൻപത്. ചാണക്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് വിളിക്കുന്ന നദി ഏതാണ്? ചാണക്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് വിളിക്കുന്ന നദി ഏത്? ഉത്തരം പെരിയാർ. ചോദ്യം നാൽപ്പത്. കേരളത്തിലെ പ്രധാന ആന പരിശീലന കേന്ദ്രം ഏതാണ്? കേരളത്തിലെ പ്രധാന ആന പരിശീലന കേന്ദ്രം ഏതാണ്? ഉത്തരം കോടനാട്. ചോദ്യം നാൽപ്പത്തി ഒന്ന്. കേരള പോലീസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരള പോലീസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കൊല്ലം. ചോദ്യം നാൽപ്പത്തിരണ്ട്. കേരളത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പന്നിയൂർ. ചോദ്യം നാൽപ്പത്തി മൂന്ന്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. ചോദ്യം നാൽപ്പത്തിനാല്. ഇന്ത്യയിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല ഏതാണ്? ഉത്തരം പത്തനംതിട്ട. ചോദ്യം നാൽപ്പത്തിയഞ്ച്. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്ത്. ചോദ്യം നാൽപ്പത്തിയാറ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യം എന്ന സ്ഥലത്ത്. ചോദ്യം നാൽപ്പത്തിയേഴ്. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്?
ഉത്തരം പാലക്കാട്. ചോദ്യം നാൽപ്പത്തിയെട്ട്, കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത ജില്ല ഏതാണ്? ഉത്തരം കോട്ടയം. ചോദ്യം നാൽപ്പത്തിയൊൻപത്, കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മിൽ എവിടെയാണ് സ്ഥാപിച്ചത്? കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മില്ല് എവിടെയാണ് സ്ഥാപിച്ചത്? ഉത്തരം പുനലൂർ. ചോദ്യം അൻപത്, കേരളത്തിലെ ആദ്യ കയർ ഗ്രാമം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ കയർ ഗ്രാമം ഏതാണ്? ഉത്തരം ആലപ്പുഴ ജില്ലയിലെ വയലാർ. ചോദ്യം അൻപത്തിയൊന്ന്, തിരമാലയിൽ നിന്നും വൈദ്യുതി ഉണ്ടാക്കുന്ന ഇന്ത്യയിലെ ആദ്യ പദ്ധതി സ്ഥാപിതമായത് എവിടെയാണ്? തിരമാലയിൽ നിന്നും വൈദ്യുതി ഉണ്ടാക്കുന്ന ഇന്ത്യയിലെ ആദ്യ പദ്ധതി സ്ഥാപിതമായത് എവിടെയാണ്? ഉത്തരം വിഴിഞ്ഞം. ചോദ്യം അൻപത്തിമൂന്ന്, കേരളത്തിലെ ആദ്യത്തെ വനിതാ മന്ത്രി ആരാണ്? കേരളത്തിലെ ആദ്യത്തെ വനിതാ മന്ത്രി ആരാണ്? ഉത്തരം കെ ആർ ഗൗരിയമ്മ. ചോദ്യം അൻപത്തിനാല്, ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കാസർഗോഡ് ജില്ലയിൽ. ചോദ്യം അൻപത്തിയഞ്ച്, കുണ്ടറ ഏത് വ്യവസായത്തിന് പ്രസിദ്ധമാണ്? കൊല്ലം ജില്ലയിലെ കുണ്ടറ ഏത് വ്യവസായത്തിന് പ്രസിദ്ധമാണ്? ഉത്തരം കളിമണ്ണ്. ചോദ്യം അൻപത്തിയാറ്, കിഴക്കിൻ്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? കിഴക്കിൻ്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ഉത്തരം ആലപ്പുഴ. ചോദ്യം അൻപത്തിയേഴ്, കുമാരനാശാൻ്റെ ജന്മദേശം എവിടെയാണ്? കുമാരനാശാൻ്റെ ജന്മദേശം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ കായിക്കര. ചോദ്യം അൻപത്തെട്ട്, ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതാണ്?
ഉത്തരം പമ്പ. ചോദ്യം അൻപത്തിയൊൻപത്, ആറന്മുള വള്ളംകളി നടക്കുന്നത് ഏത് നദിയിലാണ്? ആറന്മുള വള്ളംകളി നടക്കുന്നത് ഏത് നദിയിലാണ്? ഉത്തരം പമ്പ. ചോദ്യം അറുപത്, ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സമ്മേളനം ഏതാണ്? ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സമ്മേളനം ഏതാണ്? ഉത്തരം മാരാമൺ കൺവെൻഷൻ. ചോദ്യം അറുപത്തിയൊന്ന്, പമ്പാ തീരത്ത് നടക്കുന്ന മാരാമൺ കൺവെൻഷൻ ഏതു മാസത്തിലാണ്? പമ്പാ തീരത്ത് നടക്കുന്ന മാരാമൺ കൺവെൻഷൻ ഏതു മാസത്തിലാണ്? ഉത്തരം ഫെബ്രുവരി മാസത്തിൽ. ചോദ്യം അറുപത്തിരണ്ട്, മലമ്പുഴ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മലമ്പുഴ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഭാരതപ്പുഴ. ചോദ്യം അറുപത്തിമൂന്ന്, കേരളത്തിലെ ആദ്യ തപാൽ ഓഫീസ് എവിടെയാണ് സ്ഥാപിതമായത്? കേരളത്തിലെ ആദ്യ തപാൽ ഓഫീസ് എവിടെയാണ് സ്ഥാപിതമായത്? ഉത്തരം ആലപ്പുഴ ജില്ലയിൽ. ചോദ്യം അറുപത്തിനാല്, കെ എസ് ആർ ടി സിയുടെ ആസ്ഥാനം എവിടെയാണ്? കെ എസ് ആർ ടി സിയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിൽ. ചോദ്യം അറുപത്തിയഞ്ച്, പ്രകൃതിയുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? പ്രകൃതിയുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഇടശ്ശേരി ഗോവിന്ദൻ നായർ. നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നിങ്ങൾക്കായുള്ള രണ്ട് ചോദ്യങ്ങളാണ്. ചോദ്യം ഒന്ന്, ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ വിമാനത്താവളം ഏതാണ്? ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ വിമാനത്താവളം ഏതാണ്? ചോദ്യം രണ്ട്, സമരം തന്നെ ജീവിതം എന്നത് ആരുടെ ആത്മകഥയാണ്? സമരം തന്നെ ജീവിതം എന്നത് ആരുടെ ആത്മകഥയാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബായ്.